ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു വെജ് മഞ്ചൂരിയനാണ്. അതിനായിട്ട് ഒരു മുറി ക്യാബേജ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു സവാള ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് എനിക്ക് പറ്റിയത്. ഞങ്ങൾ പുറത്ത് പോയി കഴിച്ചപ്പോൾ എനിക്ക് അന്ന് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ സവാളയുടെ ഒരു മുറി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മളുടെ ഒരു മുറി ക്യാബേജ്, ഇതൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ നമ്മളുടെ പെപ്പർ പൗഡർ അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂണോളം സോയാ സോസാണ്. 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ സ്പൂൺ വെച്ചൊക്കെ എത്ര അങ്ങോട്ട് യോജിപ്പിച്ചാലും ആ ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി വരില്ല. നമ്മൾ കൈവച്ച് തന്നെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൈവച്ച് നന്നായിട്ട് തിരുമ്മി ഒന്ന് യോജിപ്പിക്കുക. പച്ചമുളകിനധികം എരിവ് കാണില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ കൈയൊക്കെ നന്നായിട്ട് പുകയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവുള്ള മുളകായിരുന്നു. വലിപ്പം കൂടുതലുണ്ട്, എരിവ് കാണത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണോളം മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ, ഈ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണാണ് കേട്ടോ, 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട് യോജിപ്പിച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളാക്കുക. അതായത് നമ്മൾ ഈ ചെറുനാരങ്ങയുടെയൊക്കെ ഒരു വലിപ്പമില്ലേ, ആ ഒരു വലിപ്പത്തിൽ, ഒരുപാടങ്ങ് വേണ്ട കേട്ടോ, ചെറിയ ചെറിയ ബോളുകളാക്കിയതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു, എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് ഈ വെജ് മഞ്ചൂരിയൻ എന്ന് പറയുന്നത്. ചിക്കൻ വെച്ചും ഉണ്ടാക്കാറുണ്ടായിരിക്കാം, പക്ഷേ ഇപ്പം ഞാൻ ക്യാബേജ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ സംഭവമാണ്. ഇതാ ഞാൻ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഇരുന്ന 2, 3, 4 ക്യാപ്സിക്കം ഉണങ്ങിയതിരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ചെറിയ ക്യാപ്സിക്കമായിരുന്നു. പിന്നെ നമ്മൾ ആ എടുത്ത സവാളയുടെ പകുതിയില്ലേ, ആ ഒരു മുറിയും ഒരു 5-8 10 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം സോയാ സോസും 2 ടേബിൾ സ്പൂണോളം ചില്ലി സോസും എല്ലാം ഈ 2 സ്പൂണ് തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ 2 table spoon soya sauce, 2 table spoon chilli sauce, 2 table സ്പൂണോളം നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ്, ഓക്കെ, അത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ ഹാഫ് ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ, നേരത്തെ ചേർത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഒരു 1/4 കപ്പോളം വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞ പോലെ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്.
മറക്കണ്ട, 2 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ സോസുകളെല്ലാം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു 1/4 കപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, നല്ല രീതിയിൽ അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുക. നമ്മളുടെ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിച്ചേക്കരുത്, സൺഫ്ലവർ ഓയിലോ മറ്റെന്തെങ്കിലും ഓയിൽ ഉപയോഗിക്കുക. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിലൊന്ന് വാടട്ടെ. ഒരുപാട് അങ്ങോട്ട് വാടാൻ പാടില്ല, ഒരു പച്ചയൊക്കെ വേണം അതിലേക്ക്. അങ്ങനെയല്ലേ മഞ്ചൂരിയൻ്റെ അകത്ത് കിടക്കാറുള്ളത്. അപ്പോൾ അതങ്ങോട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ടേസ്റ്റ്, പിന്നെ ഒരു കളറൊക്കെ കിട്ടും. നല്ലൊരു, നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ പഞ്ചസാര ഉപയോഗിക്കാറില്ലേ, അപ്പോൾ ഒരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കിട്ടാറില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഈ ചൈനീസ് ഡിഷിനൊക്കെ ഇവർ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അജിനോമോട്ടോ ഉപയോഗിക്കാറുണ്ട് ചിലവർ. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അജിനോമോട്ടും കൂടി ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സോസ് എല്ലാം മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ സോയാ സോസ്, ടൊമാറ്റോ സോസ് എല്ലാം, നമ്മുടെ ചില്ലി സോസ് എല്ലാം കൂടി മിക്സ്, നമ്മുടെ ആ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ എന്താ പറയുക മഞ്ചൂരിയൻ ഇല്ലേ, എല്ലാം നമ്മളുടെ ക്യാബേജിൻ്റെ ബോൾസുകളെല്ലാം ഓരോന്നോരോന്ന് ഇടുന്നതിന് മുൻപായിട്ട് നമ്മൾ കോൺഫ്ലവറിൻ്റെ മിക്സ് കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കളർ അയ്യോ കുറഞ്ഞു പോയല്ലോ. ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചു, ചേടാ ഇതിപ്പോൾ എന്താ നമ്മുടെ തക്കാളി ഒഴിച്ചേറിയിട്ടൊക്കെ പരുവൊക്കെ ആയിട്ടുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ സംഭവം അങ്ങോട്ട് ചൂട് പിടിച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു കളറൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടെക്സ്ചർ. പിന്നെ ഞാൻ ഒരല്പം അജിനോമോട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നൊരു വലിയ നിർബന്ധമായിരുന്നു. അത് കാരണം ഒരു പിഞ്ച് അജിനോമോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല ഇത് ശരീരത്തിന് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും എനിക്കറിയില്ല. അജിനോമോട്ടോയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫുഡ് ഇഷ്ടമാണ്, ഉണ്ടാക്കാറുണ്ട്, അതിൽ കൂടുതലായിട്ട് എനിക്ക് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മളുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ക്യാബേജിൻ്റെ ബോൾസുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ, ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് നമുക്ക് തിളച്ച് കൊണ്ടുവരാം. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ കളർ മറന്നത്. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്താ ഒരു ഭംഗി. ആ ഒരു നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു അതേ ഒരു ടെക്സ്ചറും സംഭവം ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പ്രിങ് ഓനിയനോ പിന്നെന്താ പറയുക കൊറിയാണ്ടർ മീൻസ് ലീവ്സ് മീൻസ് നമ്മളുടെ മല്ലിയിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചോപ്പ് ചെയ്ത് മണ്ടയ്ക്കോട്ട് കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളൂ, കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. സംഭവം നല്ല കിടു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. അപ്പം നമ്മളുടെ വെജ് മഞ്ചൂരിയൻ ഇത് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ചിക്കൻ വെച്ച് ഉണ്ടാക്കാം. ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞ ശേഷം ഇതേ മെത്തേഡ് തന്നെ ചിക്കനും കൂടെ ആഡ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. സംഭവം ഇതേ രീതിയിൽ തന്നെ. അതിനകത്ത് കുറച്ച് എനിക്ക് ഒന്ന് പൊട്ടറ്റോ ആഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ചിക്കൻ വെച്ച് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എപ്പോഴും പറയുന്നതാണെന്ന് വിചാരിക്കരുതേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ള തോന്നുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെജ് മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.